മെഡിഹൈവ് യുനാനി ഹോസ്പിറ്റൽ കൊടുങ്ങല്ലൂർ പടാകുളം സെന്ററിൽ പ്രവർത്തനമാരംഭിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു. യുനാനി ചികിത്സാ രംഗത്തെ കൊടുങ്ങല്ലൂരിലെ ആദ്യ കാൽവയ്പാണ് മെഡിഹൈവിന്റേതെന്ന് ടി കെ ഗീത അഭിപ്രായപ്പെട്ടു. Consultant and Chief Medical Officer Doctor Adil Rahman, ward councillor Udayan, Beerankutty Maulavi, Muhammad Ponnani, Abdul Rahman, Shihab Eriyad തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ 9:30 മുതൽ വൈകുന്നേരം 6:30 വരെയാണ് മെഡിഹൈവ് യുനാനി ഹോസ്പിറ്റലിന്റെ പ്രവൃത്തി സമയം.
BM നമസ്കാരം. ചീഫ് ഫിസിഷ്യൻ പേര് ഡി ആദിൽ ഹോസ്പിറ്റൽ. യുനാനി ഫോക്കസ് ചെയ്യുന്നത് കഴുത്തുവേദന, ഊരവേദന, തണ്ടൽ വേദന, ഉപ്പുറ്റി വേദന. ഈ ഫോക്കസ് നമ്മൾ കാര്യമായിട്ട് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്. ഈ ഡിസീസിലൊക്കെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് എടുക്കാൻ പറ്റും.
ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നമസ്കാരം. മെഡി ഹെവി എന്ന യുനാനി ഈ ഹോസ്പിറ്റൽ ഡോക്ടർ ആദിലിൻ്റെ ക്ഷണപ്രകാരമാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഈ ആശുപത്രിക്ക്, ഈ ചികിത്സാ രീതിക്ക് പുതിയ രീതിയിലാണ്. ഞാൻ ഇവിടെ അടുത്തൊന്നും യുനാനി ഹോസ്പിറ്റൽ ഞാൻ കണ്ടിട്ടില്ല. ഈ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾക്ക് പൂർണ്ണ രീതിയിൽ രോഗം ഭേദമാവാനും അതിന് ചികിത്സ ലഭിക്കുന്നതിനായിട്ട് മറ്റുള്ളവർ വരുവാനും സാധിക്കട്ടെ. നല്ല രീതിയിൽ തന്നെ ഈ ആശുപത്രിയുടെ നടത്തിപ്പ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ കൊടുങ്ങല്ലൂരിന് തന്നെ പുതിയൊരു ചികിത്സാ രീതിനെ പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ ഡോക്ടർ. യുനാനി ചികിത്സയിൽ കൂടി നമുക്കറിയാം, ഭാരതത്തിൽ ഒട്ടേറെ ചികിത്സാ രീതികളുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ യുനാനി ചികിത്സയിൽ കൂടി കൊടുങ്ങല്ലൂർ പ്രദേശത്ത് ഉള്ള ദുരിതമനുഭവിക്കുന്നവർക്ക് നല്ല ചികിത്സ, പല വിഷമഘട്ടങ്ങളിൽ നിന്നും അവർക്ക് സ്വയം ഉയർന്നെഴുന്നേക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നല്ലൊരു കാൽവയ്പായിട്ട് കൊടുങ്ങല്ലൂരിൽ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.
യുനാനി ചികിത്സയെപ്പറ്റി നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിലും വളരെ സന്തോഷകരമായ ഒരു സ്ഥാപനമാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അതിൽ എല്ലാ അർത്ഥത്തിലും ഈ നാടിനും ചുറ്റുപാടിനും ജനങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായ, ഫലപ്രദമായ ഒരു ചികിത്സാ സമ്പ്രദായമാണ്. പ്രത്യേകിച്ച് പ്രകൃതിയുമായി ബന്ധപ്പെട്ട പല അസുഖങ്ങൾക്കും അതുപോലെ മറ്റു മാറാരോഗങ്ങൾക്കുമൊക്കെ ഇത് വലിയ പരിഹാരമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് കൂടുതൽ വിജയകരമാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്.